ലോകത്തിൻ്റെ നാനാകോണിലും മലയാളികളുടെ സാന്നിധ്യം വർദ്ധിച്ചു വരികയാണ്. അത് ഉയർന്ന ഉദ്യോഗത്തിലായാലും ബിസിനസ്സിലായാലും എന്തിന് ഭരണരംഗത്തായാലും. വിവിധ രാജ്യങ്ങളിൽ ഭരണത്തിൽ ഇരിക്കുന്ന ഇന്ത്യൻ വംശജരുണ്ട്. വിവിധ രാജ്യങ്ങളിൽ ഭരണത്തിലോ അല്ലെങ്കിൽ അതിനോട് അടുത്ത സ്ഥാനങ്ങളിലോ ഇരിക്കുന്ന മലയാളികളുമുണ്ട്. ചന്ദ്രനിൽ പോലും മലയാളിയുണ്ട് എന്ന് നമ്മൾ വെറുതെ പറയാറുണ്ട്. പക്ഷേ അന്യ രാജ്യങ്ങളിൽ പലയിടത്തും ഭരണ സിരാകേന്ദ്രങ്ങളിൽ മലയാളിയുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഭരണാധികാരത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വിധത്തിൽ മലയാളികൾ ഇന്ന് വളർന്നു കഴിഞ്ഞു. അടുത്തിടെ നടന്ന UK parliament തെരഞ്ഞെടുപ്പിൽ മലയാളിയായ സോജൻ എന്ന ആൾ ജയിച്ചു കയറിയത് ആഗോളതലത്തിൽ മലയാളികൾക്ക് അഭിമാനമാകുന്ന കാര്യമായി. ഇതിനുശേഷം ഇതാ ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി പാർലമെന്റിലേക്ക് ഒരു മലയാളി വിജയിച്ചു കയറി എന്ന വാർത്തയും പുറത്തുവരുന്നു. കോട്ടയം പാല മൂന്നിലവ് സ്വദേശി jinsonanto Charles ആണ് നോർത്തേൺ ടെറിട്ടറിയിലെ സാൻഡേഴ്സൺ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. ഓസ്ട്രേലിയയിലെ മലയാളികൾക്ക് ആവേശമായിരുന്നു ജിൻസന്റെ വിജയം. ഏറ്റവും കാലം ഓസ്ട്രേലിയ ഭരിച്ച ലിബറൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ജിൻസൺ 60%-ലധികം വോട്ട് നേടിയാണ് വിജയിച്ചത്. ഓസ്ട്രേലിയയിലെ നോർത്തേൺ ടെറിട്ടറി പാർലമെന്റിലെ സാൻഡേഴ്സൺ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജനവിധി തേടിയത്. ഇപ്പോഴിതാ ജിൻസനെ തേടി മറ്റൊരു അംഗീകാരം കൂടി വരുന്നു. നോർത്തേൺ ടെറിട്ടറിയിലെ മന്ത്രിയായി ജിൻസൺ നിയമിതനായി. മുഖ്യമന്ത്രി ലിയ ഫിനാസിയറാണ് ജിൻസൺ ചാൾസിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ വിവരം അറിയിച്ചിരിക്കുന്നത്. സാംസ്കാരിക മന്ത്രിയായിട്ടാണ് ജിൻസനെ നിയമിച്ചിരിക്കുന്നത്. Disability, youth and senior equality, വയോജനക്ഷേമം തുടങ്ങിയ വകുപ്പുകളാണ് ജിൻസന് ലഭിച്ചിരിക്കുന്നത്. നോർത്തേൺ ടെറിട്ടറിയിലെയും ഓസ്ട്രേലിയയിലെയും മലയാളികൾക്ക് ലഭിക്കുന്ന അംഗീകാരമാണ് ജിൻസന്റെ മന്ത്രിസ്ഥാനം. നാളെയാണ് സത്യപ്രതിജ്ഞ. ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി ഓസ്ട്രേലിയയിൽ ഇതാ മന്ത്രിയാകുന്നു. അതേസമയം സാൻഡേഴ്സൺ മണ്ഡലത്തിൽ വളരെ ജനകീയനാണ് ജിൻസൺ. ഈ മണ്ഡലത്തിൽ പൊതുവെ മലയാളികൾ കുറവായിരുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത ശരിക്കും വ്യക്തമാക്കുന്നതാണ്. മലയാളികൾ അടക്കമുള്ളവർ ജിൻസന് വേണ്ടി സജീവമായി പ്രചരണം നടത്തിയിരുന്നു. കൃത്യമായ ഗൃഹപാഠത്തോടെയാണ് ജിൻസൺ അവിസ്മരണീയ വിജയം നേടിയത്. 2011-ലാണ് നഴ്സായി അദ്ദേഹം ഓസ്ട്രേലിയയിൽ എത്തിയത്. പ്രവാസി മലയാളികൾക്കായി മെഗാസ്റ്റാർ മമ്മൂട്ടി ആരംഭിച്ച ഫാമിലി കണക്ട് പദ്ധതിയുടെ ഓസ്ട്രേലിയൻ നാഷണൽ കോർഡിനേറ്റർ കൂടിയായിരുന്നു ജിൻസൺ. ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങളിൽ ഭരണത്തിൽ ഇരിക്കുന്ന എത്രയോ മലയാളികൾ ഉണ്ട്. പക്ഷേ മന്ത്രിയാകുന്ന വളരെ കുറച്ച് മലയാളികളിൽ ഒരാളാണ് ജിൻസൺ ചാൾസ്. തീർച്ചയായിട്ടും അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നു. മറ്റൊരു രാജ്യത്ത് ജോലിക്കായി പോയി അവിടെ പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ജനകീയ പ്രവർത്തനവും ഒക്കെ നടത്തി ഒരു ആരോഗ്യ പ്രവർത്തകൻ കൂടിയായ ജിൻസൺ അവിടെ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് അതിനുള്ള അംഗീകാരവും ലഭിച്ചു. സാൻഡേഴ്സൺ മണ്ഡലത്തിൽ അദ്ദേഹം 60%-ലധികം വോട്ട് നേടി ജയിച്ചു. ഒപ്പം തന്നെ അദ്ദേഹം ഇപ്പോൾ സാംസ്കാരിക വകുപ്പിൻ്റെയും വയോജന ക്ഷേമ വകുപ്പിൻ്റെയും ഒക്കെ ചുമതലയുള്ള പ്രദേശത്തെ ഒരു മന്ത്രി കൂടിയായിരിക്കുന്നു എന്നത് തീർത്തും അഭിനന്ദനാർഹമായ കാര്യമാണ്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു.